ഹലോ നമസ്കാരം. അങ്ങനെ അവസാനം ജിയോ കൂടി അവരുടെ യൂസേഴ്സിന് AI tool free ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ, മുമ്പ് പല ഓഫേഴ്സും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് എയർടെൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എയർടെൽ പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വേർഷൻ 1 ഇയറിന് അവരുടെ യൂസേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പ് ഗൂഗിൾ തന്നെ ജെമിനിയുടെ പ്രോ വേർഷൻ വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ ജിയോ കൊടുക്കുന്നത് 1.5 വർഷത്തേക്കാണ്, അതായത് 18 മാസത്തേക്ക് അവരുടെ ജെമിനി പ്രോ വേർഷൻ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്തെല്ലാം ബെനിഫിറ്റാണ് നമുക്ക് ഈ ഒരു പ്രോ വേർഷൻ ആക്റ്റീവ് ആക്കുന്നതിലൂടെ ലഭിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമത് നമുക്ക് പറഞ്ഞല്ലോ 18 മാസമാണ്, ഒരു വർഷം, 1.5 വർഷം നമുക്കിത് ഉപയോഗിക്കാം പ്രോ വേർഷൻ. നമ്മൾ പെയ്ഡ് വേർഷനാണ് ഉപയോഗിക്കണമെങ്കിൽ അത്യാവശ്യം നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അത് നമുക്ക് ഫ്രീ ആയിട്ട് 1.5 വർഷത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്, നമ്മൾ ജെമിനിയിലൊക്കെ ഇവരുടെ പ്രോ വേർഷൻ, അതായത് നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റുകൾക്ക് അതിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്യുക അവരുടെ പ്രോ വേർഷൻ ആയിരിക്കും. നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ജെമിനി ഉപയോഗിക്കാൻ പറ്റും. അത് ഫ്ലാഷ് അവരുടെ ഫ്രീ ബേസിക് വേർഷനാണ്. പക്ഷേ പ്രോ വേർഷനിൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടിലും ഭയങ്കര വ്യത്യാസമുണ്ട്. അതാണ് രണ്ടാമത്. മൂന്നാമത്തെ പ്രത്യേകത എന്താ വെച്ചാൽ 2TB storage നമുക്ക് 1.5 വർഷത്തേക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഓഫർ ഇതിൽ കിട്ടുന്നത്. നാലാമത്തെന്ന് വെച്ചാൽ നോട്ട്ബുക്ക് LM പോലത്തെ അവരുടെ AI ടൂളുകളെ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. നോട്ട്ബുക്ക് LM ഒക്കെ വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം ഉപയോഗപ്പെടും എന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള അനേകം ഗുണങ്ങൾ നമുക്ക് ഈ ഒരു സിംഗിൾ ഓഫർ നമ്മൾക്ക് കിട്ടുന്നതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഓഫർ ആക്ടിവേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിന് നമ്മൾ ജിയോൻ്റെ ആപ്പിലൂടെ മാത്രമാണ് നമുക്ക് ഈ ഓഫർ ലഭിക്കുക. നമുക്ക് വെബ് വേർഷനിലൂടെ ഒന്നും കിട്ടൂല. അപ്പോൾ നമ്മുടെ ഫോണിൽ നമ്മൾ ജിയോയുടെ മൈ ജിയോ എന്നുള്ള ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ തന്നെ നമുക്ക് മുകളിൽ കാണാൻ സാധിക്കും pro plan for Google Gemini free എന്നുള്ളത്. Register now to get 18 months pro plan for Google Gemini for free എന്നുള്ളതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത്തരാണ്. ആദ്യം നമ്മളിവിടെ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള ഈ രജിസ്റ്റർ ഇൻട്രസ്റ്റ് എന്നുള്ളത് മാത്രം ഇവിടെ കൊടുത്താൽ മതി. ബാക്കി അവർ ലേറ്റർ സ്റ്റേജിൽ നമ്മൾ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് വഴിയോ നമ്മൾ കോൺടാക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ രജിസ്റ്റർ ഇൻട്രസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം നമുക്ക് ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് കാണാൻ സാധിക്കും. നമ്മൾ ഇൻട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ അടുത്തൊരു മെസ്സേജ് കാണാം. Thank you for your interest. We have received your request for Google Gemini offer from Jio. We will get in touch with you next steps in a few days. കുറച്ച് ദിവസത്തിനുള്ളിൽ അവർ നമ്മളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്ര മാത്രമുള്ളൂ നമുക്ക് ഈ ഒരു ഓഫർ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഓഫർ എടുക്കാൻ ശ്രമിക്കുക. കാരണം നമുക്കെന്ന് വെച്ചാൽ പ്രോ വേർഷൻ ഉപയോഗിക്കുന്നതും ഫ്രീ വേർഷൻ ഉപയോഗിക്കുന്നതും രണ്ടും രണ്ടാണ്. അത് നിങ്ങൾക്ക് ഉപയോഗിച്ചാലേ മനസ്സിലാവുക. അപ്പോൾ പ്രോ വേർഷൻ 1.5 വർഷത്തേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒന്നുകിൽ നിങ്ങളുടെ അടുത്ത് ജിയോ സിം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ആക്ടിവേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഒരു സിം എടുത്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. കാരണം അത്യാവശ്യം പെയ്ഡ് വേർഷൻ ഉപയോഗിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ചാർജ് എത്രത്തോളം വരിക എന്ന് മനസ്സിലാകുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ജിയോ സിം ഉണ്ടെങ്കിൽ അവരിത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അവരോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മെയിലിലേക്ക് അതിൻ്റെ പ്രോ വേർഷൻ ആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. Thank you so much for watching me.